പിതാവിൻ്റെയും പൊതുൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അമ്മേ അമ്മേ പരിശുദ്ധമ്മേ ഞങ്ങൾക്കും ഞങ്ങളുടെ ഞങ്ങളുടെ അമ്മ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധമ്മേ അമ്മേ പരിശുദ്ധ രണ്ടായിരത്തി നാലാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് കൃപാസന സംഭവിച്ച സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരിസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മായിത്മകമായ പഠനം ആരംഭിക്കുക ഞങ്ങൾ പ്രാർത്ഥിക്കേ അമ്മയെ പരിശുദ്ധമ്മേ ഭൂസ്വർകങ്ങളുടെ പ്രപഞ്ചപ്രകൃതി പ്രത്യക്ഷീകരണം വഴിയുടെ അമ്മ പരിശുദ്ധ അമ്മേമാല സകലാസനോടും ചേർത്ത് പ്രാർത്ഥിക്കാൻ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ ഏക നിയോഗവും മക്കളെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലുത്ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചേ നമുക്ക് പ്രാർത്ഥിക്കാം എൻ്റെ പ്രിയപ്പെട്ടവരെ കർത്താവ് ഉയർത്തുന്നേറ്റ തിരുമുറ മാറുന്ന വിജയത്തിൻ്റെ വലതുക്കര അങ്ങ് നീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു ആദിമസഭയിൽ എന്നതുപോലെ ഞാൻ പ്രാർത്ഥിക്കുന്നു അപ്പം അങ്ങിപ്പോ നെയ്സിക്രിസ്തുവിനും നാമത്തിൽ അടയാളങ്ങളെ കാണിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാൻ്റെ യോഗ്യതയാൽ കൃപാസത്താരുടെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ നടന്നിട്ടുള്ള ആയിരക്കണക്കിന് ആരാധന ശക്തിയാൽ ഞാൻ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ കുടുംബങ്ങളെയും ആശീർവദിക്കുന്നു കർത്താവ് മനസ്സിൽ നിറങ്ങിയിരിക്കുന്നവരാണെന്നും കൃപാസനത്തിൻ്റെ പ്രാർത്ഥനയിൽ അങ്ങെൻ്റെ സന്നിധി കൊണ്ടുവന്ന് തരണത് ഞാൻ അവർക്കെല്ലാം വേണ്ടി പോലെ അബ്രാഹത്തിനെ പോലെ ഇസഹാക്കിനെ പോലെ കർത്താവ് അതിനേക്കാളുപരി പോലെയും പ്രവാചകന്മാരെ പോലെയും അങ്ങളുടെ മക്കൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്ന കർത്താവ് കൃപാസനത്തിൻ്റെ കർത്താവ് നാൽപ്പതോളം വർഷം വരുന്ന എല്ലാ സുവിശേഷ വേലകളെയും നീ ഓർക്കണം കടലിലെ കൺവെൻഷൻ നീ ഓർക്കണം അതിനുവേണ്ടി ചിന്തിയ എല്ലാ വിയർപ്പ് തുള്ളികളെ നീ അനുസ്മരിക്കണം പതിനായിരക്കണക്കിന് ജവമാലകളെ നീ ആശീർവദിക്കുക നീ ഓർക്കണം അതെല്ലാം ഓർത്തുകൊണ്ട് അങ്ങ് ഞങ്ങളിലൂടെ ചെയ്യാൻ ആഗ്രഹിക്കുകയും ചെയ്ത് പൂർത്തിയാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ചെയ്യുന്ന എല്ലാ നന്മ പ്രവർത്തകരും ഓർത്തുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ മക്കളുടെ മേലും കുടുംബത്തിൻ്റെ മേലും അങ്ങ് ശക്തി ഒഴുക്കണം ഈ കർത്താവെ ഈ കുടുംബത്തെ പാർക്കുന്നതിൻ്റെ ശാപം ഇവിടുന്ന് എവിടെയെങ്കിലും പോയി രക്ഷപ്പെട്ട മതി എന്ന് വിചാരിക്കുന്ന മക്കളുണ്ട് ഈ ചേ അവർക്ക് ജീവിക്കാനോ ജീവിക്കാനോ അവർക്ക് ജീവി അത് അതുപോലെ മറ്റുള്ള മനുഷ്യരുടെ മുമ്പിലെ സമാ സന്തോഷത്തോടെ കഴിയാനോ ഒരു മാർഗം കാണാതെ എന്ത് ചെയ്യും അമ്മ എന്ന് എന്ത് ചെയ്യും അപ്പ എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചുകൊണ്ട് വിഷമിക്കുന്ന മക്കളുണ്ട് ഈശോയെ വളരെ ഭാരപ്പെടുന്നുണ്ട് ഈശോയെ ഈശോയെ പ്രാർത്ഥനയ്ക്ക് പോലും ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ പണത്തിനല്ല പ്രാർത്ഥിക്കാൻ പോലും അറിയത്തില്ല അതിൻ്റെ മനസ്സ് ഇടിഞ്ഞിരിക്കണം എന്ത് പ്രാർത്ഥിക്കണമെന്ന് അറിയത്തില്ല പ്രാർത്ഥിച്ച ദൈവം കേൾക്കുമോ എന്ന് കേൾക്കുമെന്നറിയത്തില്ല പ്രാർത്ഥിച്ചിട്ട് കാര്യം ഉണ്ടോയെന്നറിയത്തില്ല ഇങ്ങനെ പലതുകൊണ്ടും ശരീരം മൊത്തം തളർന്ന് മനസ്സ് തളർന്ന് ചിന്തകൾ തളർന്ന് ഉറങ്ങണത് എഴുന്നേ ഉറങ്ങുമ്പോൾ എന്തിനാണ് ഇനി എഴുന്നേൽക്കുന്നത് ഇങ്ങനെ കിടന്ന് മരിച്ചു പോയെങ്കിൽ എന്ന് ഓർത്തിട്ട് വളരെ നിരാശപ്പെടുന്ന മക്കളുണ്ട് ഇശയെ ആവരെല്ലാം ആ നിന്ന് നീ ഉയർത്തു നിർത്തുന്നത് ഈ ഒറ്റ പ്രാർത്ഥനകൾ ഉയർത്തു നിൽക്കാൻ നിനക്ക് കഴിയും കർത്താവേ കർത്താവ് ഓരോ കുടുംബത്തിൽ കർത്താവേയും ഓരോ കുഴിപാഠത്തിൻ്റെ മുമ്പിലും കർത്താവേ ഓരോ കുടുംബം മരിച്ച ആശ പോയി അതുപോലെ തന്നെ പ്രത്യാശ പോയി കുടുംബത്തിലെ പ്രിയപ്പെട്ടവരും കുടപ്പുറഭുമാരും കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നവർ ഇന്നില്ല എങ്കിലും അവരെ എല്ലാം കൊണ്ട് കർത്താവ് ചില സമയത്ത് മനസ്സ് ഓർക്കുമ്പോൾ മനസ്സ് വല്ലാണ്ട് അങ്ങനെ വിങ്ങിപ്പോകും കർത്താവേ അങ്ങനെയുള്ള ഒത്തിരി കുടുംബങ്ങളുണ്ടോയെ അവരെല്ലാം നീ സ്പർശിക്കണം കഴിഞ്ഞ കൊല്ലം ഈശ്വരൻ ഉണ്ടായിരുന്നവർ ഇന്ന് ഇല്ലല്ലോ എന്ന് ഓർത്തിട്ട് സങ്കടം സഹിക്കവയ്യാതെ ഈശ്വർ പോലും ഇങ്ങനെ കണ്ണീര് മുങ്ങുന്നവരുണ്ടീസയെ അവരെ നീ പ്രത്യേകം ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ആ കുടുംബങ്ങളെല്ലാം ഇന്ന് അനുഭവിക്കുന്ന പ്രത്യേക സങ്കടങ്ങളാണ് ആ സാമ്പത്തികമായും തൊഴിൽപരമായാലും അതുപോലെ തന്നെ മറ്റു തരത്തിലുള്ള ചിലർ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ചിലർ പണ്ടുണ്ടായിരുന്ന ഒത്തിരി പേര് കയറിയിറങ്ങുന്ന വീടുകളായിരുന്നു ഒത്തിരി പേര് സന്ധിക്കുന്ന വീടുകളായിരുന്നു ഇപ്പോഴൊച്ചുപോലും ചോദിക്കാത്ത രീതിയിൽ വിഷമിച്ചിരിക്കുന്ന കുടുംബങ്ങളിലേക്ക് കർത്താവ് ഈ ഈസ്റ്ററിന് നീ കയറി ചെല്ലണമേ അവരുടെ മരിച്ച മനസ്സുകളെ മരിച്ച മനസ്സുകളെ അവിടെ മരിച്ച എല്ലാ ഇച്ഛാശക്തികളെ അവരെന്തിനു ജീവിക്കണമെന്ന് ഓർത്തിട്ട് സങ്കടപ്പെട്ടിരിക്കുന്ന വിഷയങ്ങളിൽ കർത്താവിൻ്റെ ശക്തിയിലേക്ക് പ്രവർത്തിക്കട്ടെ കർത്താവ് തിരുതത്വത്തിൻ്റെ ശക്തിയിൽ പ്രവർത്തിക്കട്ടെ കർത്താവിന് ഉയർത്തി നിൽപ്പിന് ശക്തിയാൽ അങ്ങനെയുള്ള നിരാശപ്പെട്ടിരിക്കുന്ന സങ്കടപ്പെട്ടിരിക്കുന്ന ജീവിതം തീർന്നു എന്ന് വിചാരിക്കുന്ന എല്ലാ മക്കളും ഈ ഒറ്റ പ്രാർത്ഥന കൊണ്ട് ഇന്നു മുതൽ എല്ലാം തുടങ്ങി വെക്കാനും അവിടെ കൂടെ കൂടാൻ പരിശുദ്ധ അമ്മ ദേവമാതാവ് കൃപാസനത്താൽ ജീവനോടെ പ്രത്യക്ഷ പരിശുദ്ധ അമ്മ ദേവമാതാവിനെ ഈ പ്രാർത്ഥനയാലയക്കൊന്ന് കർത്താവുന്ന സന്ധിക്കുകയും സമാശംസിക്കുകയും പുതിയൊരു ജീവിതവും പ്രത്യാസത്തിൽ നൽകുകയും ചെയ്യട്ടെ നിത്യം പിതാവും പുത്രനും പരിശുദ്ധ നീക്കാമേ എൻ്റെ പ്രിയപ്പെട്ടവർ ഇന്ന് കർത്താവിൻ്റെ തിരു ദിവസമാണ് ഞാൻ ചില സമയത്തൊക്കെ എനിക്ക് കല്ലറുകളൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് കലറച്ചാൽ പുരാതന കല്ലറ കിടക്കല്ലേ ഞാൻ പോയ പോയക്കോട്ടെ കല്ലറ കിടക്കുന്നുണ്ട് അതായത് ഗാന്ധി ഡൽഹിയിൽ പോയപ്പോൾ രണ്ട് പ്രാവശ്യം മഹാത്മാഗാന്ധിയുടെ കല്ലറിൽ പോയായിരുന്നു അതുപോലെ തന്നെ ഈ വാസ്കോഡി ഗാമയല്ലേ കൊച്ചി അദ്ദേഹം കടലിലാണ് മരിച്ചെങ്കിലും അടക്കിയത് കൊച്ചിയിലായിരുന്നു കസെ ആൻഡി ചാപ്പലെ പിന്നെ അവിടെ അദ്ദേഹത്തിൻ്റെ അസ്ഥികളൊക്കെ പിന്നെ പോട്ടുകളിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് പക്ഷെ ആ കല്ലറിലും എഴുതി വെച്ചിട്ടുണ്ട് എന്താ സംഭവം ഇവരെല്ലാം എഴുതി ഇപ്പം ഗാന്ധിയുടെ കല്ലറ് എഴുതി വെച്ചിരിക്കണേ എന്താ ഹെറാം ഗാന്ധി മഹാത്മാഗാന്ധി വെഡിക്കൊടുണ സമയത്ത് പറയണ ഓ ദിയേ ഹെറാം ഓ ദിയമേ എന്നാ എഴുതി വെച്ചിരിക്കണേ വാസ്കോടികമായ കല്ലർ എഴുതി വെച്ചിരിക്കുന്നത് എനിക്ക് എല്ലാ ശ്വാസികം ബരീഡറ്റ് സി എന്നാണ് അത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു ഞാൻ വേണ്ടി പത്തോ ഇരുപതോ കൊല്ലം എന്ന് പറഞ്ഞു ബറി ഡി എന്ന് കടലിലാണ് കപ്പലോട്ടക്കാരൊക്കെ അടക്കണത് കട കപ്പലിൽ വീണ് മരിക്കുകയോ അപ്പം പിന്നീട് അസ്ഥിക കണ്ടെടുത്ത് അടക്കുകയോ അങ്ങനെയൊക്കെ പരിപാടിയാണ് പക്ഷേ ഇത് വെച്ചിരിക്കണത് ബറി ഡറ്റ് സി എന്നാണ് കല്ലറയില് ഈ നാപ്പോളിയൻ കലർ കലർ ഞാൻ പോയിട്ടില്ല പക്ഷേ എനിക്ക് ചരിത്ര പുസ്തകം വായിച്ചിട്ടുണ്ട് നാപ്പോളിയൻ ഈ ലോകത്ത് മുഴുവനും ഇങ്ങനെ കുടക്കീൽ ഒതുക്കിയൊരു കലവൃത്തിയായിരുന്നു നെപ്പോളിയൻ അദ്ദേഹത്തിൻ്റെ കലറുകൾ എഴുതി വച്ചിരിക്കുന്നത് ഹി ചാക്കത്ത് നെപ്പോളിയൻ ബോഡപ്പാർത്ത് നെപ്പോളിയൻ ബോഡ പാർത്ത് അയാൾ ഹി ചാക്കത്ത് ഹിയ ലൈസ് ഹി ഡൈഡ് ഹിയർ ഐസ് മരിച്ച് ഇവിടെ അടക്കപ്പെട്ടിരിക്കുന്നു അതുപോലെ നമ്മുടെ ഈശോൻ്റെ കല്ലറി പോകുമ്പോൾ ഈശോൻ്റെ കല്ലറയിൽ ഞാൻ ഇസ്രയേലിൽ രണ്ടു പ്രാവശ്യം പോയിട്ടുണ്ട് അപ്പോഴെഴുതി ചോദിച്ചിരിക്കേണ്ടവരെല്ലാം എന്താണ് ഹീസ് നോട്ട് ഹിയർ ഹീസ് ഹി ഇസ്രസ് ആണ് ഭയങ്കര വ്യത്യാസമാണ് അതിൽ അവൻ ഇല്ല അവൻ ഉയർത്തി നീട്ട് വന്ന് ഇപ്പോൾ അതാണ് ഈശോയുടെ മരണവും ഉത്ഥാനവും മറ്റു മനുഷ്യരുടെ മരണവും മരണവും തമ്മിലുള്ള വ്യത്യാസം അതായത് ഈ സഭ ക്രൈസ്തവ സഭ തന്നെ നിലനിൽക്കുന്നത് കർത്താവിൻ്റെ മരണത്തിലല്ല പിന്നെന്താണ് വിശ്വസിക്കണത് മരണം നമ്മൾ പ്രഖ്യാപിക്കുകയാണ് ചെയ്യണത് നമ്മൾ വിശ്വസിക്കണേ എന്താണ് കർത്താവിൻ്റെ ഉയർത്തുന്ന വിശ്വസിക്കണം അപ്പോൾ വിശ്വാസം എന്താ വിശ്വാസം എന്താ ഇപ്പം ഈ മുതിർന്ന ആൾക്കാർ ഞാൻ ഞാൻ ആസാരപ്പെടുത്തിയിട്ടുണ്ടേ കാര്യം ഭയങ്കര പത്ത് അമ്പത് വയസ്സുള്ള ആൾക്കാർ ഞാൻ ആസാരപ്പെടുത്തിയിട്ടുണ്ട് അപ്പോൾ അപ്പോൾ ചില പള്ളികളിലൊക്കെ ചെല്ലുമ്പോൾ അങ്ങനെ വരും അങ്ങനെ സിറ്റുവേഷൻസ് വരും അവരിപ്പോൾ കല്യാണം കഴിക്കാതെ താമസിക്കുന്നു ആ ക്രൈസ്തവരെ കല്യാണം കഴിച്ച കൂതാശ താമസിക്കുന്നു അപ്പം പിന്നെ അവരെ കൂതാശ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അവർ മാനസാന്തരപ്പെട്ട് അവർ കൂതാസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അവർ ആദ്യം ഞാൻ സ്ഥാനപ്പെടുത്തണം അപ്പോൾ ഈ അമ്പത് വയസ്സുകാരനെ അവർ വിളിച്ചാസാരപ്പെടുത്തു അപ്പോൾ അവരോട് അവർക്ക് വേണ്ട വേറെ പുസ്തകമാണ് കിടക്കുന്നത് ആ പുസ്തകത്തിലെ അവരോട് നമ്മൾ ചോദ്യം ചോദ്യം ചോദിക്കുമോ നിങ്ങൾ സഭയിൽ നിന്ന് എന്ത് ആവശ്യപ്പെടുന്നു അപ്പം അതിൻ്റെ ഉത്തരം താഴെ ഉണ്ടാകും നമ്മളവരെ പഠിപ്പിക്കും എന്താണ് സഭയിൽ നിന്ന് ആവശ്യപ്പെടുന്നത് വിശ്വാസം സഭയിൽ നിന്ന് ഒരു വ്യക്തി ഒരു മനുഷ്യന് ആവശ്യപ്പെടുന്ന ഏറ്റവും വലിയ അമൂല്യ വസ്തു എന്താണ് വിശ്വാസമാണ് അപ്പൊ സഭ വീണ്ടും അത് പറഞ്ഞു കഴിയുമ്പോൾ രണ്ടാമത്തെ ചോദിക്കും എന്താണ് വിശ്വാസം നിങ്ങൾക്ക് എന്ത് തരുന്നു അപ്പം അവർ പറയും ഞങ്ങൾക്ക് വിശ്വാസം ഞങ്ങൾക്ക് നിത്യജീവൻ തരുന്നു അതാണ് സഭ സഭ നമുക്ക് എന്ത് തരുന്നു സഭ നമുക്ക് നിത്യജീവൻ തരുന്നു നിത്യജീവൻ എന്തിൽ വിശ്വസിക്കുമ്പോഴാണ് കർത്താവിൻ്റെ ഉത്ഥാന തിരുവത്ഥാനത്തെ വിശ്വസിക്കുമ്പോഴാണ് ഇപ്പം കേവലമായിട്ട് ഒരു മനുഷ്യ ഒരു വ്യക്തി ക്രിസ്തു എൻ്റെ പാപത്തിന് പരിഹാരമായിട്ട് എനിക്ക് പകരക്കാരനെ മരിച്ചു ദൈവവനെ ഉയർത്തി നയിപ്പിച്ചു ഞാൻ വിശ്വസിക്കുമ്പോൾ സംവിധാനം ഇല്ലെങ്കിലും അവൻ രക്ഷ പ്രാപിക്കും സംവിധാനങ്ങളൊക്കെ എല്ലാം അവൻ്റെ അവൻ്റെ കൃപയില് അടിക്കടി വളരാൻ വേണ്ടി ദൈവം സൃഷ്ടിച്ചിരിക്കുന്ന സഭകളാണ് പ്രത്യേകിച്ച് തിരുസഭ അപ്പം അതുകൊണ്ട് അതുകൊണ്ട് തന്നെ വിശ്വസിച്ച് നിത്യരക്ഷ പ്രാപിക്കുന്നതിന് ക്രിസ്തു എൻ്റെ പകരക്കാരായി മരിച്ചു എൻ്റെ പാപത്തിൻ്റെ പരിഹാരം ചെയ്തവനാണെന്ന് വിശ്വസിച്ചു അവൻ പരപിതാവന ഉയർത്തി നയിപ്പിച്ചു അവന്റെ ഉയർപ്പിന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈശോ എന്താ പറഞ്ഞത് ഞാൻ എന്നിൽ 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 വിശ്വസിക്കുന്നവൻ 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 മരിച്ചാലും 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 ജീവിക്കും ജീവിക്കും അവളോട് അവളോട് പറഞ്ഞു പറഞ്ഞു ഞാനാണ് ഞാനാണ് ജീവനും ജീവനും ജീവിക്കും അപ്പോൾ നമ്മൾ മരിച്ചു പോയാലോ നിത്യമായിട്ട് ആത്മാവ് നിത്യദേവ ദൈവത്തിൻ്റെ കൂടെ വിശ്വസിക്കും വിരാജിക്കണതും നിത്യദൈ വിജയം പ്രാപിക്കുന്ന ഒറ്റ കാര്യത്തിലാണ് എന്താണ് കർത്താവിൽ വിശ്വസിക്കുന്നവർ എന്താണ് വിശ്വസിക്കേണ്ടത് കർത്താവ് സാമൂഹ്യ പ്രവർത്തനമാണെന്ന് വിശ്വസിച്ചായി പറഞ്ഞ ഫലമുണ്ടാകത്തില്ല കർത്താവ് വിപ്ലവകാരിയാണെന്ന് കുറെ അണ്ണന്മാർ വിശ്വസിക്കുന്നത് അതല്ല ക്രിസ്തു ദേവപുത്രനായ മിശിഹയാണ് അവൻ എനിക്ക് പകരക്കാരൻ എൻ്റെ പാപത്തിന് പരിഹാരം ചെയ്തിട്ട് മരിച്ചവനാണ് പരിഹാരമായിട്ട് മരിച്ചവനാണ് അവനെ പരവിധ ഉയർത്ത് നേിച്ചു ആ ഉയർപ്പ് ഞാൻ വിശ്വസിക്കുന്നു പക്ഷെ ഉയർപ്പ് വിശ്വസിക്കുമ്പോൾ എന്താ ചെയ്യണത് അവയ്ക്ക് നിങ്ങളാണല്ലോ സാക്ഷികൾ അത് നമുക്ക് നാളെ കാണാം അപ്പോൾ ഉയർപ്പിൻ്റെ എല്ലാ മഹത്വവും ഹാപ്പി ഈസ്റ്റർ